നിങ്ങൾ പെണ്ണുങ്ങൾ പുറത്തിറങ്ങുമ്പോൾ ശ്രദ്ധ വേണമെന്നാണ് അച്ഛൻ പറഞ്ഞത്.
അത് വേണം.
അല്ലടാ, നമ്മൾ ഇതിനൊക്കെ നേരിടണം.
പിന്നെ
അതിന് ഈ ആയോധന കലകളൊക്കെ പഠിച്ചിരിക്കേണ്ട അത്യാവശ്യമായിട്ട് വന്നേക്കാണ് ഇപ്പോൾ. നിങ്ങളെല്ലാവരും പഠിച്ചിരിക്കണം അല്ലേ?
ഒരു പാക്കറ്റ് മുളക് പൊടി കയ്യിൽ വെച്ചിരുന്ന ആരെ വേണോ നേരിടാം.
അപ്രായോഗികമായ പ്രയോഗങ്ങൾ പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കാൻ ശ്രീകുട്ടാ അളിയാ.
അപ്പൊ പ്രായോഗികമാക്കാൻ പറ്റുന്ന പ്രയോഗങ്ങൾ പ്രവർത്തിക്കാൻ പറഞ്ഞു കൊടുക്കുക ബാലചന്ദ്ര അളിയ.
ഓ, മാതൃഭാഷ തന്നെ പാരയാ.
നിർത്ത് നിർത്ത്, ചിരിയൊക്കെ നിർത്ത്.
എന്ത് balu ഇത്? ശ്ശേ, എന്താ കാണിക്കണേ?
ശത്രു ആക്രമിക്കുന്നത് യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെയാണ്.
ജോലി കഴിഞ്ഞ് വരുമ്പോഴാണ്.
അച്ഛാ. അയ്യോ അയ്യോ, ചത്ത്.
നമ്മൾ സദാ ജാഗരൂകരായിരിക്കണം. കൈ മെയ്യാവണം, മെയ്യ് കണ്ണാവണം. ഒരു കരിയില ഇറങ്ങിയാൽ പോലും നമ്മൾ തിരിച്ചറിയണം. അലർട്ടായിരിക്കണം. അലർട്ട് കേട്ടാ? കേട്ടാ, ശ്രദ്ധിക്കുന്നില്ലേ ശ്രീവിടാ?
ഏ
ഇങ്ങനത്തെ പണിയൊന്നും ഞാനില്ല.
പായും പൊളിച്ചിരുന്ന തടയാൻ പറ്റൂല, ഇതുപോലെ ഇരിക്കും. അവള് പോയാ? അഭ്യാസങ്ങൾ പഠിക്കേണ്ടിയിരിക്കുന്നു. നാളെ എൻ്റെ തെക്കൻ കളരി അഭ്യാസം ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും ജോയിൻ ചെയ്യണം. നീ പ്രത്യേകിച്ച്, നിനക്ക് ശ്രദ്ധയില്ല.
എനിക്ക് ഇപ്പോ വീട്ടിൽ പോയിട്ട് വളമിടാനുണ്ട്.
നീ ഇവിടെ കാണണം. നീ ഇവിടെ വളവളാന്ന് നീ പറയുന്നു വേണ്ട, നീ ഇവിടെ കാണണം, നീ പഠിക്കണം. ഞാൻ ഇവിടെ ഇല്ലെങ്കിൽ നോക്കേണ്ട ചുമതല നിനക്കാണ് പിള്ളേരെ. അപ്പൊ നീ ഇതെല്ലാം അറിഞ്ഞിരിക്കണം. അയ്യോ,
വായിച്ചു വാ പോ.
അപ്പൊ നാളെ
ഇത്
നെയ്യാറ്റിൻകര ബാലുവാശാന്റെ കീഴിൽ കളരി പഠിക്കാം.
ചിരിക്കല്ലേ ചിരിക്കല്ലേ, കുറച്ച് ദിവസം ആയില്ലേടേ പ്രാക്ടീസ് ഒക്കെ ചെയ്തിട്ട്. ദക്ഷിണ ദക്ഷിണ ഓരോരുത്തർ വാ.
വരട്ടോ.
ആ മതി, വാടാ
ചേച്ചി ഞാൻ കളരിക്കില്ലേ? ഞാൻ അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം.
എന്റെ മുട്ടും പോയി.
വാടാ ഇങ്ങോട്ട്.
ഞാൻ ഇരിക്കാം.
നല്ല നായ്ക്കറിയാമോ?
ആ നായയുടെ കാല് പിടിക്കാൻ നിന്നെ പറ്റില്ല.
എന്തേ
എന്നെ കൊണ്ട് വയ്യാന്ന് കാല് പിടിക്കാനും.
ഇപ്പൊ ഒരാള് ഫസ്റ്റ് നിന്റെ ബസ്സിൽ വെച്ച് നിന്നെ എങ്ങനെ അറ്റാക്ക് ചെയ്ത്?
ചതി വഞ്ചന അതൊന്നും കളരിയില്ല കേട്ടാ. അറ്റാക്ക് അറ്റാക്ക് മക്കളെ ഇടിയാൻ.
ഞാൻ ഇടിക്കാം.
ആക്ഷൻ. ഓ വിടി. എന്താ തലയിട്ടിട്ട് മാറ് മാറ്. എന്താടാ?
അളി എന്തോന്ന് കാണിക്കണത്?
നീ വാ, നീ വാ, നീ വാടാ വാടാ.
ഞാൻ പറയണമെന്നില്ല.
കണ്ണി നോക്ക്, കണ്ണിൽ നോക്കടാ, നോക്ക്.
ഏ ആ കണ്ണി തന്നെ നോക്കണം. ആ
നീ വാടാ, നീ വാടാ.
എന്റെ കൈ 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 ലോക്ക് ലോക്ക് കിടക്കണ്. അളിയ കൈ കൈ വാങ്ങി എടുക്കണ്.
എന്റെ അച്ഛ, എനിക്കോ ഇങ്ങനെ ഞെരിഞ്ഞമർന്നും കുത്തി അമർന്നൊക്കെ ഇരിക്കാൻ. ഞാൻ പോയി റെസ്റ്റ് എടുക്കാൻ പോകും.
നീ പോടി, നീ നിന്റെ മാമന്റെ അടുത്ത് പോയി ഇതില്ലേ പോ.
അച്ഛൻ എന്താണ്ടൊക്കെ അറിയാം, അത് സത്യമാ.
അത് കണ്ടാ അറിയാം, അറിയാന്നുള്ളവർക്ക് അറിയാം അച്ഛ കാണിക്കണൊക്കെ എന്താണെന്ന്.
വാടാ
ദേ ഇവളെ പഠിപ്പിച്ചു കൊടുക്ക്, പെൺകുട്ടിയല്ലേ.
വാ.
ആൺകുട്ടിയും കൂടെ പഠിപ്പിക്കാം.
അതാണ് എന്റെ പോണ്ട.
നേരെയല്ലേ കേട്ടാ.